ഒന്നര കോടിയിലേറെ സന്ദർശകരെന്ന റെക്കോർഡ് മറികടന്ന് റിയാദ് സീസൺ ചരിത്രത്തിന്റെ ഭാഗമായി. കഴിഞ്ഞ ഒക്ടോബറിലാണ് ആരംഭിച്ച സീസണിൽ റിയാദിലെ വിവിധയിടങ്ങളിലായി നിരവധി പരിപാടികൾ അരങ്ങേറിയത്. സുവൈദി പാർക്കിൽ പൂർത്തിയാക്കിയ 50 ദിവസത്തെ ആഘോഷ പരിപാടിയിൽ മീഡിയ വൺ പ്രൊഡക്ഷനും ഭാഗമായിരുന്നു.
ആഗോള ചാമ്പ്യൻഷിപ്പുകൾ, അന്തർദേശീയ സംഗീത ഷോകൾ, വിവിധതരം രുചികൾ, ഗാർഡനിംഗ്, ആധുനിക വിനോദ കേന്ദ്രങ്ങൾ തുടങ്ങി വിവിധ പരിപാടികളാണ് റിയാദ് സീസണിന്റെ ഭാഗമായി തുടരുന്നത്. Boulevard, Kingdom Arena, Riyadh Zoo തുടങ്ങിയ 14 വിനോദ സോണുകളിലായിട്ടാണ് പരിപാടികൾ തുടരുന്നത്. ഇതുവരെ സീസൺ സന്ദർശിക്കാനെത്തിയത് 1.6 കോടിയിലധികം സന്ദർശകരാണ്. ഇതോടെ ഉപഭോക്താക്കൾ രാജ്യത്ത് ചെലവിടുന്ന പണത്തിലും വർധനവ് രേഖപ്പെടുത്തി. സുവൈദി പാർക്കിൽ 9 രാജ്യങ്ങൾ പങ്കെടുത്ത ആഘോഷ പരിപാടികൾ നിലവിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. 49 ദിവസം നീണ്ടുന്ന പരിപാടികളുടെ വീഡിയോ പ്രൊഡക്ഷനിൽ മീഡിയ വൺ പ്രൊഡക്ഷൻ ടീമും പങ്കാളിയായിരുന്നു. മാർച്ച് വരെ നീളുന്ന വിവിധ പരിപാടികളാണ് സീസണിന്റെ ഭാഗമായി തുടർന്നുകൊണ്ടിരിക്കുന്നത്. vbook.com എന്ന സൈറ്റിലൂടെ രജിസ്റ്റർ ചെയ്യുന്നവർക്കായിരിക്കും ഫെസ്റ്റിവലിലേക്ക് പ്രവേശനം അനുവദിക്കുക. പ്രവേശനം സൗജന്യമായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. Mishal Cherpulassery, media one, Riyadh.